അമ്മ ഇതെന്നയ്യോ?
ഞാൻ എൻ്റെ വളകളുടെ കൂട്ടത്തിൽ നിന്ന് നല്ല നല്ല വളകളെല്ലാം എടുത്ത് മാറ്റി സെറ്റ് ചെയ്യുക. ഇടയിൽ പോകുമ്പോഴേ പിടി പിടിയെന്ന് എടുത്ത് ഇടാനായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ എളുപ്പമുണ്ട്. അതിന് വേണ്ടിയിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെക്കുമായിരുന്നു. പഴയ വളകളായിരുന്നു എല്ലാം കൂടെ എല്ലാം കൂടെ ചേർന്നില്ല.
ഉം. ഇത്രയേ ഉള്ളു വള?
ആ, ഇത്രേ ഉള്ളൂ വള എൻ്റെ. പിന്നെ എല്ലാം പൊട്ടിപ്പോയില്ലേ, കുറേയൊക്കെ പൊട്ടിപ്പോയി.
ഞാനൊരു സാധനം തരട്ടെ?
എന്തോന്നോ.
ഇപ്പോൾ വരാവേ.
എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നുണ്ടല്ലോ കുക്കിംഗ് വീഡിയോയോ അതുപോലെ കൃഷിയുടെ ഒന്നുമല്ല കേട്ടോ. ഇന്ന് എനിക്ക് കുറച്ച് വളകളുടെ കളക്ഷൻസ് ഉണ്ട്, അതാണ് ഞാൻ കൊണ്ടുവന്നത്. കുഞ്ഞിലേ മുതലേ എനിക്ക് കുപ്പിവളത് കണ്ട എപ്പോഴും ഞാൻ കുപ്പിവള ഇടും. കുഞ്ഞിലേ മുതലേ കുപ്പിവള ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണോണ്ട് ഞാൻ എവിടെ പോയാലും ഞാൻ കുറേ വളകൾ വാങ്ങിക്കും. അതിലുള്ള കുറേ വളകളാണ് ഞാൻ ഇന്ന് എടുത്തു വച്ചിരിക്കണം കേട്ടോ. എനിക്ക് കുറേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു. അതെല്ലാം ഞാനെടുത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഇനി അതെല്ലാം ഒരു ഇതിനകത്താക്കി റെഡിയാക്കി വെക്കണം. എവിടെയെങ്കിലും പോകുമ്പോൾ പിടിയെന്ന് ചെന്നെടുത്ത് ഇടാനായിട്ട് എനിക്ക് പറ്റില്ല. അത് കാരണം എല്ലാം റെഡിയാക്കി വെച്ചാൽ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ പിടിയെന്ന് പോയി എടുത്തിടാമല്ലോ സാരിക്കനുസരിച്ച്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ച വളകളാണ് ഈ ഇതിനകത്ത് ഇപ്പോൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത്രയും വളകൾ ഇപ്പം ഞാൻ പറയുമായിരുന്നു, എനിക്ക് കുറേ വളകളൊക്കെ ഓരോന്ന് കുറവാണ് കുറവാണെന്ന് ഞാൻ എപ്പോഴും പറയുമായിരുന്നു, ഇനി വാങ്ങിക്കണം വാങ്ങിക്കണമെന്ന്. അന്നേരം ഇപ്പോൾ എനിക്ക് കുറച്ച് വളകൾ എൻ്റെ മോള് വാങ്ങിച്ചുകൊണ്ട് തന്നു കേട്ടോ. അതിലുള്ള വളകളും ഈ കൂട്ടത്തിൽ ഞാനിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചു. അതാണിത്. ഇനി ഇത് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് ഇടാമല്ലോ. ഇതൊക്കെ പാർട്ടിക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ വളകളാണ് ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് കണ്ടോ, ഈ വളകൾ. പിന്നെ ഓരോ സാരിക്കും കണ്ടോ പിങ്ക് പച്ച ഒക്കെയുള്ള ഓരോ സാരികളുണ്ട്, അതിനൊക്കെ ഇടാൻ പാകത്തിനുള്ളത്. അങ്ങനെ എല്ലാ സാരികൾക്കും ഇതായിട്ടുള്ള കളറ് ഡിസൈനുള്ള ഇതാണ് ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് വളകൾ. ഇനിയും വാങ്ങിക്കണം. ഇനി ഓരോ ഇതിന് എവിടെയെങ്കിലും പോകുമ്പം വളകളൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ കളക്ട് ചെയ്യാറുണ്ട്. എനിക്ക് വലിയ ഇഷ്ടം ഇങ്ങനെ വളകളിങ്ങനെ കളക്ട് ചെയ്യണത്. വലിയ കുഞ്ഞിലേ മുതലുള്ള സ്വഭാവമാണ് എനിക്കിങ്ങനെ വളകളെല്ലാം ഇങ്ങനെ കൂട്ടി കൂട്ടി വയ്ക്കുക എന്നുള്ളത്. അന്നേരം സാരിക്കനുസരിച്ച് ഇടാമല്ലോ, അതുകൊണ്ട് ഇനിയും വാങ്ങിക്കണം എനിക്ക്. ഇതൊക്കെയാണ് എൻ്റെ വളകൾ. ഇത് മെറൂണ്, ഇത് ഓറഞ്ച് കളറ്, ഇതിൽ ഓറഞ്ചും വെള്ളയും കൂടെ ഡിസൈനുള്ളത്. ഇതും എനിക്ക് സാരി ഇതേപോലത്തെ തന്നെ സാരിയുണ്ട്. അന്നേരം ഇതിനിടാൻ പറ്റിയത് ഇതേപോലത്തെ സാരി. ഇതൊക്കെ ഈ കളർ അനുസരിച്ച് ഞാൻ വളകളെല്ലാം വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നീല സാരിക്ക് കറുപ്പിന് പറ്റിയത്. അങ്ങനെ ഓരോ കളറിനും ഇതൊക്കെ മിക്സ്, ഓരോ സാരിയുടെ മിക്സായിട്ടുള്ള കളറുകൾ വരുമല്ലോ, അതിനൊക്കെ ഇടാൻ പറ്റിയ വളകളാണ് ഇതെല്ലാം. എല്ലാം അങ്ങനെയുള്ള വളകളാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇനി എനിക്ക് കുറച്ചുകൂടെ വളകൾ വാങ്ങിക്കണം ഇതിൻ്റെ കൂടെ തന്നെ ഓരോ ഇതിനും വേണ്ടിയിട്ട്.
നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മമ്മിക്ക് ഇങ്ങനെ സ്റ്റാൻഡിലിട്ട് വെക്കണമെന്ന് ഇഷ്ടമല്ല കേട്ടോ. മമ്മി ഇങ്ങനെ പഴയ രീതിയിൽ തന്നെ തുണി കഷ്ണം എടുത്തിട്ട് അതിലേക്ക് കോർത്ത് കോർത്താണ് മമ്മി വളകളെല്ലാം സൂക്ഷിക്കണം കേട്ടോ. പക്ഷെ ഒന്നും പൊട്ടാണ്ട് വളരെയധികം കുറേ നാളുകളിരിക്കും കേട്ടോ വളകളെല്ലാം. ഇങ്ങനെ സൂക്ഷിച്ച് മമ്മി എല്ലാം സ്റ്റോക്ക് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് ഇങ്ങനെ വെക്കും. എന്നിട്ട് ഞാനിടാൻ നോക്കും കേട്ടോ. പക്ഷെ മമ്മിയുടെ എൻ്റെ കൈയുടെ പാകം അത്ര ശരിയാവില്ല. അപ്പോൾ മമ്മിയുടെ വളകളുടെ കളക്ഷൻ മമ്മിക്കായിട്ട് തന്നെ എക്സ്ക്ലൂസീവായിട്ട് മമ്മി തന്നെ യൂസ് ചെയ്യും അത് മൊത്തം. അങ്ങനെ അപ്പം അടിപൊളി കളക്ഷനാണ് മമ്മിയുടെ വളകളുടെ. ഇതേപോലെ തന്നെ വേറെ സാധനങ്ങളുണ്ട് കേട്ടോ, വേറെയും കാണിച്ചു തരാവേ. ഇതിപ്പോൾ ഒരു സെറ്റ് സാധനങ്ങൾ. ഇത് മമ്മി ഇതേപോലെ ഇങ്ങനെ കോർത്ത് കോർത്ത് ഫുള്ള് വയ്ക്കും. നല്ല രസമാണ് ഇത് കോർത്തിങ്ങനെ. നമ്മൾ കടകളിലൊക്കെ ഇരിക്കുന്ന കാണാറില്ലേ, വളകളുടെ കടയിൽ ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ വെക്കും പുഴുവിനെ പോലെ. അപ്പോൾ അതങ്ങനെ അതേപോലെ തന്നെ ഇരിക്കും കേട്ടോ, സെയിം നമ്മൾ കടകളിൽ കാണുന്ന പോലെ തന്നെ. മെറ്റൽ വളകളോടൊന്നും വലിയ മമ്മിക്ക് താല്പര്യമില്ല. അമ്മയ്ക്ക് ഈ കുപ്പി വളകൾ എവിടെ കണ്ടാലും ഒന്നോ രണ്ടോ കുപ്പികൾ ആ നല്ല കളറിൽ കിട്ടിയാലും മമ്മി അത് വാങ്ങിക്കും. മമ്മിക്ക് അത് അത്രയ്ക്ക് ഇഷ്ടമാണ്.
ഇതാണ് എൻ്റെ വളകളുടെ കളക്ഷൻസ്. ഇതേപോലെ നിങ്ങൾക്കും വളകളുടെയോ അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഇതേപോലെ കാണിക്കുകയും ചെയ്യണേ.